ഭാഗ്യലക്ഷ്മിയോട് തന്നെ ചോദിക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ രാഷ്ട്രീയത്തിൻ്റെ കാര്യം ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു രാഷ്ട്രീയ ഒരു നിഴലും സ്പർശിക്കാതെ പ്രേക്ഷകരുടെ നിഷ്പക്ഷ മനസ്സിന് വേണ്ടി ചോദിച്ചതുപോലെ സിനിമയ്ക്കകത്തും ശ്രീനിവാസൻ കഥകൾ കണ്ടെത്തി, സിനിമയെ ഉപയോഗിച്ച് അദ്ദേഹം സിനിമകൾ ഉണ്ടാക്കി. ഉദയനാണ് താരമുണ്ട്, സരോജ് കുമാറുണ്ട്. ഭാഗ്യവശാൽ നിർഭാഗ്യവശാലോ സരോജ് കുമാറിൽ അദ്ദേഹം എന്നെ നേരിട്ട് അഭിനയിക്കാൻ വിളിച്ചു. ഞാനതിൻ്റെ തുടക്കത്തിലും അവസാന ഭാഗത്തും ഉണ്ട്, മാധ്യമപ്രവർത്തകനായി തന്നെ. അത് ഓർത്തുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ സിനിമകളിൽ പോലും അദ്ദേഹം ആ സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പോലും ഉപയോഗിച്ചത് പോലും സിനിമാക്കാർക്കിടയിൽ പോലും ചില സംസാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഭാഗ്യലക്ഷ്മി ഓർക്കുന്നോ? പറയാൻ എന്തെങ്കിലും ഉണ്ടോ? രസകരമായ കാര്യങ്ങളുണ്ടോ ശ്രീനിവാസൻ ഇപ്പോൾ നമ്മെ വിട്ടു പോകുന്ന ഈ സന്ദർഭത്തിൽ?
ഈ ഉദയനാണ് താരം ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത് അതിലെ നായികയ്ക്ക്. അപ്പൊ അത് ഡബ് ചെയ്യാൻ പോയ സമയത്ത് ശ്രീനേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിലിങ്ങനെ ഈ ഒരു വലിയ സൂപ്പർ സ്റ്റാർ കഥാപാത്രത്തെ ഇദ്ദേഹം വളരെ ഇതായിട്ട് വിമർശിക്കുന്ന തരത്തിലാണ് ഇദ്ദേഹത്തിന്റെ സീൻസ് ഒക്കെ. ഇദ്ദേഹം തന്നെയാണ് സൂപ്പർ സ്റ്റാർ. അപ്പൊ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യം, ബെൽറ്റിന്റെ കാര്യം ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ തിയേറ്ററിൽ ഇരുന്നിങ്ങനെ ചിരിക്കുന്നുണ്ട് ഡബിങ് സമയത്ത്. അപ്പൊ ഞാൻ ചോദിച്ചു, ശ്രീനേട്ടാ, ഇത് ശ്രീനേട്ടന് ഭയങ്കര ശത്രുത ഉണ്ടാവില്ലേ ഇൻഡസ്ട്രിയിൽ എന്ന് ചോദിച്ചു. പറഞ്ഞു, എന്ത് ശത്രുത, നമുക്ക് പറയണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പറയണം ഭാഗ്യലക്ഷ്മി, അതിനൊന്നും നമ്മൾ മടിച്ചു നിൽക്കരുത്. അഭിപ്രായം എന്ന് പറയുന്നത് നമുക്ക് പറയാനുള്ളതാണ്. നമ്മൾ കലയിൽ കൂടി തന്നെയാണ് നമ്മളുടെ മനസ്സിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതിഷേധങ്ങൾ എല്ലാ കാലവും പിന്നെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അതിനെ അങ്ങനെ രസകരമായി എടുക്കാൻ ആളുകൾ പഠിക്കണം. അത് നടിയാണെങ്കിലും നടനാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും സാമൂഹിക പ്രവർത്തകരാണെങ്കിലും ആരായാലും അത്തരത്തിലുള്ള ഇത് എന്നെയല്ലേ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ വിമർശിക്കുകയാണ്, ഞാൻ മനോഹരമായ ഒരു കലയിൽ കൂടി നിങ്ങളെ വിമർശിക്കുകയാണ് എന്ന് അദ്ദേഹം അന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നു. ഒരു പരിധി വരെ അതൊക്കെ തന്നെയായിരിക്കാം ഞാൻ ഈ വളരെ പ്രത്യക്ഷത്തിൽ നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ ശ്രീനേട്ടൻ പലപ്പോഴും എന്നെ വിളിച്ച് പറയാറുണ്ട്, നല്ല ധൈര്യമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഭാഗ്യലക്ഷ്മിയുടെ ആ സംസാരമൊക്കെ എന്ന് പറയുന്നത് അദ്ദേഹം അങ്ങനെ ആയതുകൊണ്ടാണ്.
ഒരുപാട് ഒരുപാട് സിനിമകൾ അഴകിയ രാവണൻ ചെയ്യുമ്പോഴും അതെ, അതുപോലെ പാവം പാവം രാജകുമാരൻ എന്ന് പറയുന്ന സിനിമയിലും ഞാനായിരുന്നു നായികയുടെ ശബ്ദം. അതിനും കമൽ സാറിന്റെ സിനിമയാണത്. ആ സമയത്തും ഒക്കെ നമ്മൾ കാണുന്ന കഥാപാത്രങ്ങളാണ്, നമ്മൾ സമൂഹത്തിൽ കാണുന്ന കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം കഥകളിൽ കൂടി നമുക്ക് തന്നെ കാണിച്ചു തരുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ നടന്ന ചില ചില സംഭവങ്ങൾ ഞാൻ വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അത് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയിൽ പലയിടത്തും അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോ തലേണ മന്ത്രം എന്ന് പറയുന്ന സീന്, ആ സിനിമ സത്യൻ അന്തിക്കാട് സത്യേട്ടൻ ഡയറക്ട് ചെയ്ത പടം. അപ്പൊ ഒരിക്കൽ ഞാൻ സത്യേട്ടനോട്, ആ ശ്രീനേട്ടൻ എഴുതിയ സിനിമയാണല്ലോ, അപ്പൊ സത്യേട്ടൻ അവിടെ ഇരുന്ന് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ദിവസം വീട്ടിൽ കള്ളം കയറിയപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഹസ്ബൻഡ് അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ചു എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഞാൻ ആ സിനിമ നോക്കുമ്പോ അതുപോലെ ഒരു സീന്. അപ്പൊ ഞാൻ പറഞ്ഞു ശ്രീനേട്ടനോട് ഒന്നും പറയാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ശ്രീനേട്ടൻ അത് ഏതെങ്കിലും ഒരു സിനിമയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കും അത്. അതുപോലെ എനിക്ക് തോന്നുന്നു മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന് പറയുന്ന സിനിമ, അത് ഡബ് ചെയ്യുന്ന സമയത്ത് വേറൊരു ഭാഗത്ത് ഷൂട്ടിംഗ് എന്തോ നടക്കുന്നുണ്ട്. അപ്പം പ്രിയദർശൻ അവിടെ ഇല്ലായിരുന്നു, ശ്രീനേട്ടനായിരുന്നു ഡബിങ് അറ്റൻഡ് ചെയ്തത്. അപ്പൊ എല്ലാ നമ്മുടെ കയ്യിൽ സ്ക്രിപ്റ്റ് തരൂല, അപ്പൊ ഈ സീൻ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി ഡബ് ചെയ്യുന്ന സമയത്ത് എല്ലാ സീനിന്റെ താഴെയും ഇങ്ങനെ ഇങ്ങനെ ഒരു വര കാണും. അപ്പൊ ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു, ഇതെന്താ ശ്രീനേട്ടാ ഇങ്ങനെ വരയിടുന്ന മനസ്സിലാക്കാം, ഇങ്ങനെ വരയിടുന്ന എന്താണ് എന്ന് ചോദിച്ചു. പറഞ്ഞ അതേ, ഞാൻ സീൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ പ്രിയം പറയും ഷോർട്ട് എടുക്കാൻ സമയമായി, മതി എഴുതിയത് എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുമ്പോ എൻ്റെ പേന ഇങ്ങനെ വരയ്ക്കുന്ന, ഇങ്ങനെ നമ്മളെപ്പോഴും നമ്മളെ ചിന്തിപ്പിക്കുന്ന ചിരിപ്പിക്കുന്ന ഒക്കെ തരത്തിലുള്ള സംസാരങ്ങളും സംഭാഷണങ്ങളും അതുപോലെ കഥകളും തിരക്കഥകളുമാണ് ശ്രീനേട്ടൻ നിരന്തരം എഴുതിയിട്ടുള്ളത്.
യെസ്,
സത്യത്തിൽ മലയാള സിനിമ എനിക്ക് തോന്നുന്നു അദ്ദേഹം പലരെയും വിമർശിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എങ്കിലും ആർക്കും അദ്ദേഹത്തോട് ഒരു സ്ഥായിയായ ഒരു ശത്രുതയോ ഒരു വിഷമമോ ഇല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.